ഇതും വെച്ചിട്ടാണ് ഞാൻ സബ് ഡിസ്ട്രിക്ട് സ്റ്റേറ്റ് ഒക്കെ കളിച്ചത്. എല്ലാത്തിലും വന്നത് ഡയറക്റ്റ് തന്നെയായിരുന്നു, ഫസ്റ്റ് കിട്ടിയിട്ട് തന്നെയായിരുന്നു വന്നത്. ഡാൻസ് പറഞ്ഞാൽ അത്രയും ആഗ്രഹിച്ച് ചെയ്തതാണ്. ഞാൻ വിനീത് സാറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ ഒരു 6 വർഷമായി സാറിൻ്റെ അടുത്ത് തന്നെയാണ്. കുച്ചിപ്പുടി ഐറ്റം കോറിയോഗ്രാഫി ഒക്കെ ചെയ്തത് ഗീത മിസ്സാണ്, ഗീത പത്മകുമാർ മിസ്സ് പഠിപ്പിച്ചു. സാർ ഫുൾ ട്രെയിനിങ് ഒക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെ ഒരുപാട് പ്രാർത്ഥനകളൊക്കെ കാരണം തന്നെയായിരിക്കും ഞാൻ ഇവിടെ എത്തിയത്. സാർ എൻ്റെ കൂടെ അത്രയും എൻ്റെ കൂടെ തന്നെ നിന്ന് എന്നെ അത്രയും നോക്കി അത്രയും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സാറാണ് എൻ്റെ മെയിൻ ആള്. കാലിന് ആക്ച്വലി എനിക്ക് ഒരു കൊല്ലം മുന്നേ ലിഗമെന്റ് ടെയർ വന്നതാണ്. ആദ്യം കുഴപ്പമുണ്ടായിരുന്നില്ല, ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് റെഡിയാക്കി. ഞാൻ CBSE പഠിച്ചത്. അപ്പോൾ ഡിസ്ട്രിക്റ്റിൻ്റെ പ്രാക്ടീസിൻ്റെ സമയത്ത് വന്നതായിരുന്നു. അത് കഴിഞ്ഞ് സ്റ്റേറ്റൊക്കെ കളിച്ചു, അത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കൊല്ലം സ്കൂളിൽ കോമ്പറ്റീഷന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് വീണ്ടും വേദന വന്നു തുടങ്ങി. അപ്പോൾ ഞാൻ ഡോക്ടറിനെ കാണിച്ചപ്പോൾ MRI ചെയ്ത് നോക്കിയപ്പോൾ റിപ്പീറ്റഡ് ഇഞ്ചുറി ആയിട്ട് വരിക. അപ്പോൾ അത് റീഒക്കർ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നോക്കിയപ്പോൾ പറഞ്ഞത് 2 ലിഗമെൻറ്റിൽ ടയറും ഉണ്ട്, പിന്നെ ടിഷ്യൂസ് കുറച്ച് ജാമായി ഇരിക്കുകയാണ്. ഇത് പക്ഷേ ഇതും വെച്ചിട്ടാണ് ഞാൻ സബ് ഡിസ്ട്രിക്ട് സ്റ്റേറ്റ് ഒക്കെ കളിച്ചത്. എല്ലാത്തിലും വന്നത് ഡയറക്റ്റ് തന്നെയായിരുന്നു, ഫസ്റ്റ് കിട്ടിയിട്ട് തന്നെയായിരുന്നു വന്നത്. ഒരിക്കലും ഇത് എനിക്കൊരു ബാധ്യമായിട്ട് പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഞാൻ ഒരിക്കലും ഞാൻ കളിച്ചതിൽ എനിക്ക് റിഗ്രറ്റോ അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ല. കാരണം ഡാൻസ് പറഞ്ഞാൽ അത്രയും ആഗ്രഹിച്ച് ചെയ്തതാണ്. കലോത്സവം എനിക്ക് ജീവനായ രീതിയിലാണ്. എനിക്ക് അത്രയും ആഗ്രഹത്തിൽ ചെയ്തപ്പോൾ എനിക്കത് വേദനയോ അതൊന്നും മാറ്റർ ചെയ്തില്ല. അങ്ങനെ
ഈ സാധാരണ ഇങ്ങനെ ലിഗമെന്റ് പ്രശ്നം പറഞ്ഞാൽ അവർ ആദ്യമേ പറയുന്ന റെസ്റ്റ് ആണ്.
അതെ
ഈ റെസ്റ്റിനിടയ്ക്ക് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് കുറെ വേദികൾ കഴിഞ്ഞിട്ടാണ് സ്റ്റേറ്റിന്റെ ഇതിലേക്ക് എത്തുന്നത്.
അതെ അതെ.
ഇതൊക്കെ എങ്ങനെ എത്തിയത്, എങ്ങനെയൊക്കെയാണ്?
ആദ്യം ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കണം, കുറച്ച് ഗ്യാപ്പൊക്കെ വെച്ച് നമുക്ക് അടുത്ത കൊല്ലം നോക്കാമെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഡോക്ടർ ഇത് കഴിഞ്ഞാൽ സബ് ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ഡിസ്ട്രിക്റ്റ് ഉണ്ടാവും, ഇതൊക്കെ കളിക്കണം, ഇതിനൊക്കെ പ്രാക്ടീസ് വേണം, പ്രാക്ടീസ് മാത്രം ചെയ്യല്ലേ എന്ന് പറയല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആ ഒരു സ്പിരിറ്റ് കാരണം തന്നെയായിരിക്കും ഡോക്ടർ പിന്നെ പറഞ്ഞത് നീ കളിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ നോക്കാം, ആദ്യം നീ കളിച്ച് ഫുൾ ഫസ്റ്റ് ഒക്കെ വാങ്ങി അടിച്ചു പൊളിക്ക്, എന്നിട്ട് നോക്കാം ബാക്കിയുള്ളതെന്നാണ്.
ഇതൊരിക്കലും ഒരു ആദ്യം ഡോക്ടറും പറഞ്ഞു ഇത് വേണ്ട, അതായിരിക്കും നല്ലത്. പക്ഷേ ഫ്യൂച്ചറിലേക്ക് ഇപ്പോൾ 3 ടൈപ്പ് ഉണ്ട് ലിഗമെന്റ് ടെയറിന്. ടൈപ്പ് 3 ആണെങ്കിൽ മാത്രമേ സർജറിയുടെ ഒക്കെ ആവശ്യം വരുള്ളൂ, ഫ്യൂച്ചറിലേക്ക് പ്രശ്നം വരുള്ളൂ. ടൈപ്പ് 2 ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ വേദനയൊക്കെ സഹിച്ചാലും വേണ്ടില്ല, കളിക്കാമെന്ന് വിചാരിച്ചു.
സാധാരണ ഇത്ര ഇങ്ങനെ വയ്യായികയൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് ഈ വയ്യാത്ത കാലം കൊണ്ട് നിന്നെ കൊണ്ട് പറ്റുമോ എന്നൊരു ചോദ്യമായിരിക്കും. ഇങ്ങനെ ചോദ്യങ്ങൾ കുറെ ഫേസ് ചെയ്തിട്ടുണ്ടാവും.
ഓ കൊറേ
ഇവരോടൊക്കെ എന്ത് മറുപടിയാ പറയുന്നത്?
നമ്മള് ഒരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്തായാലും നടത്താൻ പറ്റും. ആ ഒരു ഹാർഡ് വർക്കും ആ ഒരു ഡിറ്റർമിനേഷനും നമ്മുടെ കൂടെ തന്നെ കൊണ്ടുപോയാൽ മതി. പിന്നെ ബാക്കിയുള്ള ദൈവത്തിനനുസരിച്ച്.
ഇപ്പൊ ഇപ്രാവശ്യവും കോഴിക്കോട് കിരീടം അടിക്കുമ്പോൾ അതിനകത്തൊരു പോയിന്റ് നിങ്ങളുടെ തന്നെ ആയിരിക്കും.
അതെ, എന്തായാലും ഞാൻ ഗ്രൂപ്പ് ഡാൻസിനുണ്ടായിരുന്നു. അത് മിനിഞ്ഞാന്നായിരുന്നു നടന്നത്. അതിൽ എ ഗ്രേഡ് ഉണ്ട്. പിന്നെ അവിടെയും ഗ്രൂപ്പ് ഡാൻസിലും എന്നെ മാതിരി 3 കുട്ടികൾ, എന്നെയും കൂട്ടി 3 കുട്ടികൾക്കാണ് പ്രശ്നമുള്ളത്. ഒരു കുട്ടിക്ക് സ്കോളിയോസിസ് എന്ന് പറഞ്ഞാൽ സ്പൈൻ വളഞ്ഞിരിക്കുന്നതാണ്. അത് കാരണം ഇപ്പൊ തന്നെ തേയ്മാനം വന്നു തുടങ്ങി. പിന്നെ ഒരു കുട്ടിക്ക് ലിഗമെന്റിൽ നെർവിൽ പ്രോബ്ലം വന്നിട്ടുണ്ട്, നെർവിലൊരു ചതവ് വന്നിട്ടുണ്ട് കാലുമേ തന്നെ. അപ്പോ ഞാൻ മാത്രമല്ല ഇങ്ങനെയൊക്കെ പ്രശ്നമുള്ള, ഇതുപോലെ ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ആ ഒരു കളിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹ കാരണമാണ് ഇതുവരെ അവര് വന്നത്. അപ്പോ
ഒരാഗ്രഹമൊക്കെ എന്താണ് ഇനി?
ഇനി അംബിഷൻ ആണോ ചോദിച്ചത്? എനിക്ക് എന്തായാലും നിഫ്റ്റിൽ ജോയിൻ ചെയ്യണം, നിഫ്റ്റ് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഡാൻസ് എന്തായാലും കൂടെ കൊണ്ടുപോകും. അങ്ങനെ തന്നെ.